ആഘോഷങ്ങൾക്ക് ഇനിയും കൂടുതൽ സ്വർണ്ണത്തിളക്കം നൽകാൻ ഞങ്ങൾ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഏവർക്കും മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
എംജിഎം ജില്ലാ സമ്മേളനം 26-ന് താനൂരിൽ. Muslim Girls and Women's Movement Malappuram West ജില്ലാ സമ്മേളനം 26-ന് ചൊവ്വാഴ്ച താനൂർ ടിവിസ് ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. വിശ്വമാനവികതയ്ക്ക് വേദവെളിച്ചമെന്ന പ്രമേയത്തിൽ ജനുവരി 25 മുതൽ 28 വരെയുള്ള ദിവസങ്ങളിലായി കരിപ്പൂരിൽ വെച്ച് നടക്കുന്ന മുജാഹിദ് 10-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം സംഘടിപ്പിക്കുന്ന ജില്ലാ വനിതാ സമ്മേളനം 26-ന് ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. കെഎൻഎം മർക്കസുദ്ദഅവ സംസ്ഥാന സെക്രട്ടറി എൻ.എം. അബ്ദുൾ ജലീൽ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. എംജിഎം സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിഷ ടീച്ചർ, കെഎൻഎം ജില്ലാ സെക്രട്ടറി ടി ആബിദ് മദനി, മൂസിന പത്തനാപുരം, കില ട്രെയിനർ നസ്ല ബഷീർ, അബ്ദുസമദ്, അബ്ദുൽ കലാം ഒറ്റത്താണി എന്നിവർ പ്രസംഗിക്കും. ജില്ലാ സമ്മേളനത്തിൽ 500-ലേറെ പ്രതിനിധികൾ പങ്കെടുക്കും.
അപ്പോൾ ഇങ്ങനെ ഒരു ജില്ലാ സമ്മേളനം വിളിച്ചു കൂട്ടാൻ പ്രധാന കാരണം, ഞങ്ങൾക്ക് ജനുവരി 25 മുതൽ 28 വരെ കരിപ്പൂരിൽ വെച്ചിട്ട് 10-ാം മുജാഹിദ് സംസ്ഥാന സമ്മേളനം നടത്തുന്നുണ്ട്. അത് വിശ്വമാനവികതയ്ക്ക് വേദവെളിച്ചം എന്ന ടൈറ്റിലാണ്, പ്രമേയവുമായി ബന്ധപ്പെട്ടാണ് നടത്തുന്നത്. അപ്പോൾ ആ വിഷയത്തിലും അതുപോലെ എല്ലാ മറ്റു പല വിഷയങ്ങളും കൂട്ടിച്ചേർത്ത്, അതായത് സമൂഹത്തിൽ മാനവികതയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന രീതിയിലുള്ള പ്രഭാഷണങ്ങളും ആ രൂപത്തിലുള്ള പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. അപ്പോൾ അടുത്ത ചൊവ്വാഴ്ച 26-ാം തീയതി താനൂർ ടിവിഎസ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് വെസ്റ്റ് ജില്ലാ എംജിഎമ്മിൻ്റെ ജില്ലാ സമ്മേളനം നടത്താൻ ഉദ്ദേശിക്കുകയാണ്. ഐഷ ടീച്ചർ എംജിഎമ്മിൻ്റെ, എംജിഎം എന്ന് പറഞ്ഞാൽ Muslim Mujahid, Muslim Girls and Women's Movement, അതിൻ്റെ സംസ്ഥാന സെക്രട്ടറി പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ ഞങ്ങളുടെ മർക്കസ് ദഅവ കെഎൻഎമ്മിൻ്റെ സെക്രട്ടറിയായ എൻ.എം. അബ്ദുൽ ജലീൽ മാസ്റ്റർ മുഖ്യ പ്രഭാഷണം നടത്തുന്നുണ്ട്. വ്യത്യസ്ത പ്രഭാഷണങ്ങൾ സി.പി. അബ്ദുസമദ്, മുഹ്സിന പത്തനാപുരം, നസ്ല ബഷീർ, അബ്ദുൽ കലാം ഒറ്റത്താണി വിവിധ വിഷയങ്ങൾ അധികരിച്ച് സംസാരിക്കും.
കരിപ്പൂരിൽ വെച്ച് നടക്കുന്ന മുജാഹിദ് 10-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം എംജിഎം ജില്ലാ സമിതിയുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് സൗഹൃദമുറ്റങ്ങൾ, ഖുറാൻ മനപ്പാഠ പാരായണ മത്സരങ്ങൾ, കുടുംബസംഗമങ്ങൾ, സ്ക്വാഡ് പ്രവർത്തനങ്ങൾ, ലഘുലേഖ വിതരണം എന്നീ പ്രവർത്തനങ്ങളുടെ തുടർച്ചയായാണ് ജില്ലാ വനിതാ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. സമ്മേളനം വൈകുന്നേരം 5 മണിക്ക് സമാപിക്കും. പത്രസമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് സി.എം. അസ്മ ടീച്ചർ താനൂർ, ജില്ലാ സെക്രട്ടറി ജസീറ ടീച്ചർ രണ്ടത്താണി, ഭാരവാഹികളായ പി റസിയാബി ടീച്ചർ തിരൂരങ്ങാടി, ഹസ്നത്ത് പരപ്പനങ്ങാടി, റഹ്മത്ത് നിറമരുതൂർ എന്നിവർ സംബന്ധിച്ചു. News desk, Prahelika news.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.